സാറേ, എൻ്റെ വീട്ടിൽ Waterproofing ചെയ്യണം, എത്ര റേറ്റാ?
എല്ലാവർക്കും ഉള്ള ചോദ്യമാണ് എത്ര റേറ്റ് ആവുന്നത്. റേറ്റ് തീരുമാനിച്ചിട്ടാണ് Waterproofing ചെയ്യണോ വേണ്ടയോ എന്ന് പോലും ആൾക്കാർ തീരുമാനിക്കുന്നത്. സത്യത്തിൽ നമ്മൾക്ക് അങ്ങനെ റേറ്റ് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? ഇദ്ദേഹത്തിന്റെ വീട്ടിലുള്ള പ്രശ്നങ്ങളായിരിക്കില്ല തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളത്. ഓരോ സ്ട്രക്ചറിന്റെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മളൊരു റൂഫിന്റെ Waterproofing ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ റൂഫിൽ ചെന്ന് അതിൽ എത്ര ക്രാക്സ് ഉണ്ട്, ആ ക്രാക്സിന്റെ ഡെപ്ത് എത്രയാണ്, എക്സ്പാൻഷൻ ജോയിന്റ്സ് എത്ര ഉണ്ട്, അത് ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ലീക്കേജുകൾ ഉണ്ടാവുന്നത്, അതിനകത്ത് എത്ര വോളിയമാണ് പിന്നെ ക്രാക്സ് ഉള്ളത്, ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ട്രീറ്റ്മെന്റ് അവിടെ ഡിസൈൻ ചെയ്യുന്നത്. ആ ട്രീറ്റ്മെന്റ് അതുകൊണ്ട് തന്നെ ആ വീടിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു കസ്റ്റമൈസേഷനാണ്. പിന്നെ എല്ലാ പ്രൊഡക്റ്റും എല്ലായിടത്തും ഈക്വൽ റിസൾട്ട്സ് അല്ല തരുന്നത്. കിച്ചണിലുള്ള പ്രൊഡക്റ്റ് വ്യത്യാസമാണ്, വാഷ്റൂംസിലുള്ള പ്രൊഡക്റ്റ് വ്യത്യാസമാണ്. രണ്ടിടത്തും വാട്ടർ ജമ്പിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടിടത്തും ഒരേ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താ, ഒരിടത്ത് വോളിയം കൂടുതലും ഒരിടത്ത് വോളിയം കുറവുമാണ്. അപ്പം നമ്പർ ഓഫ് ലേയേഴ്സിൽ വ്യത്യാസം വരാം, അതിന്റെ കോൺസെൻട്രേഷനിൽ വ്യത്യാസം വരാം, അതിന്റെ അപ്ലിക്കേഷൻ മെത്തേഡിൽ വ്യത്യാസം വരാം, ഇതൊക്കെ വ്യത്യാസമുണ്ട്. എല്ലാ റൂഫും ഒരുപോലെയല്ല, എല്ലാ റൂഫും ഡിഫറെന്റ് ആണ്. എൻ്റെ വീട്ടിൻ്റെ റൂഫ് പോലെ അല്ല ഇദ്ദേഹത്തിന്റെ വീടിന്റെ റൂഫ്. അങ്ങനെയല്ല നമ്മളോട് ബന്ധപ്പെട്ടിട്ട് എൻക്വയറി ചെയ്യുന്നവരുടെ എല്ലാവരുടെയും റൂഫുകൾ എന്നുള്ളത്. It is completely different and therefore the solutions should be different. അതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം അതിൻ്റെ സൊല്യൂഷൻസ് ഉള്ളത്. അതുകൊണ്ട് റേറ്റ്സ് എന്നുള്ളത് കസ്റ്റമൈസ്ഡ് ആണ് നിങ്ങളുടെ ട്രീറ്റ്മെന്റ് അടിസ്ഥാനത്തിൽ. ഒരു പ്രൊഡക്റ്റ് വെച്ച് എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ അത് എത്രത്തോളം റിസൾട്ട് തരും എന്നുള്ളതും ഒരു പ്രശ്നമാണ്.